അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ രാവാണ് ബറാഅത്ത് രാവ്. റബ്ബേ, ഞങ്ങളെ സകല സകല മുറാദുകളും നീ ആ രാവിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ഞങ്ങൾക്ക് സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തായ ബറാഅത്ത് രാവിന് മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന മഹത്തായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. അള്ളാഹു സാമ്പത്തികമായി വളരെ ഉയർച്ച നൽകുന്ന മഹത്തായ ഒരു സൂറത്താണ്. നാൽപ്പത് പ്രാവശ്യം എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് ദിവസം ഈ സൂറത്ത് ഓതിയാൽ അവൻ വലിയ പെട്ടെന്ന് സമ്പന്നനാകുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ സൂറത്ത് നാൽപ്പത് വട്ടം ഓതാൻ ഒരുപാട് സമയം വേണമല്ലോ എന്ന്. കുറച്ച് സമയം എടുത്താൽ മതി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അതുപോലെ തന്നെ ഒരു മഹത്തായ രാവാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. വലിയ മഹത്വമുള്ളൊരു രാവ്. പടച്ചവനെ, ആ രാവിന്റെ ബർക്കത്ത് കൊണ്ട് നീ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം ഞങ്ങൾ നീ നീക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിപ്രധാനമായ രാവ് കടന്നു വരികയാണ്. അതാണ് ബറാഅത്ത് രാവ്. ഈ പറയാൻ പോകുന്ന സൂറത്ത് ഈ രീതിയിൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് അല്ലാഹു സാമ്പത്തിക ഞെരുക്കങ്ങളിൽ അല്ലാഹു നിങ്ങളെ കാക്കുന്നതാണ്. നിങ്ങളെ കീശ ഒരിക്കലും കാലിയാവുകയില്ല. പണം അല്ലാഹു നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. നമുക്കറിയാം, നമ്മളിലേക്ക് ഒരു രാവ് കടന്നു വരികയാണ്. അത് ഏതാണെന്നറിയാമോ? ബറാഅത്ത് രാവാണ്. ആ ബറാഅത്തിന്റെ ആ ബറാഅത്തിന്റെ പ്രത്യേകത എന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർദ്ധരാത്രി അല്ലാഹുവിന്റെ റസൂൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാൻ ആ നമസ്കാരത്തിൽ സുജൂദിലേക്ക് പോയി. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുജൂദിന്റെ ദൈർഘ്യം കണ്ടിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, സുജൂദിലുള്ള ദൈർഘ്യം കണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്ന്, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി പോയെന്ന്. ഇതാരാണ് പറയുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഞാൻ അങ്ങനെ അസ്വസ്ഥയായി ആ കട്ടിലിൽ കിടക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് എണീറ്റ് മുത്തുനബിയുടെ അടുക്കലേക്ക് പോയി പരിശോധിച്ചു. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പ് വന്നു. പിന്നെയോ ആ സുജൂദിൽ കിടന്ന് അല്ലാഹു ജല്ല ജലാലിനോട് കരഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്. അങ്ങനെ എനിക്ക് സമാധാനമായി. ഞാൻ അവിടെ നിന്ന് തിരിച്ചുപോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ പോയിട്ട് ചോദിക്കുകയാണ്, നീ എന്റെ അടുക്കൽ വന്ന് പരിശോധിച്ചോ ആയിഷ റളിയല്ലാഹു അൻഹ?
അള്ളാന്റെ റസൂൽ പറയുകയാണ്, ആയിഷ, നീ വിചാരിച്ചോ ഞാൻ നിന്നെ പറ്റിച്ചതാണ് എന്ന്? അതായത് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, മറ്റു ഭാര്യമാരുടെ അടുക്കൽ പോയെന്ന് നീ വിചാരിച്ചു ആയിഷ? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരിക്കലുമില്ല നബിയേ, അള്ളാഹുവിന്റെ റസൂലേ, ഒരിക്കലുമില്ല, ഞാൻ അങ്ങയുടെ അടുക്കൽ ഞാൻ അങ്ങയുടെ അടുക്കൽ വരാനുണ്ടായ കാരണം അങ്ങ് സുജൂദിൽ ധാരാളം സമയമെടുത്ത് നബിയെ, ഞാൻ വിചാരിച്ചു പോയി അങ്ങ് വഫാത്തായി പോയെന്ന് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. അത്രയും ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്. അല്ലാഹുവിന്റെ റസൂൽ സുജൂദിൽ കിടന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്ത് പ്രാർത്ഥിച്ച മനോഹരമായ രാത്രിയാണ്. മറ്റൊരു രാത്രിയും ഇത്രയും നേരം ആയിഷ ബീവി പറയുകയാണ്, മറ്റൊരു രാത്രിയിലും ഇത്രയും നേരം അള്ളാഹുവിന്റെ റസൂല് അങ്ങ് സുജൂദിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആയിഷ, നീ പറഞ്ഞത് സത്യമാണ്, ഇത്രയും നേരം ഞാൻ സുജൂദിൽ കിടക്കാറില്ല. പക്ഷേ ഞാൻ ഇന്ന് സാധാരണ പോലെ നമസ്കരിക്കാനായി എഴുന്നേറ്റപ്പോൾ എന്റെ അടുക്കൽ വന്ന എന്റെ അടുക്കൽ വന്ന മഹാനായ മുഖറബുൽ മലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു, നബിയേ, ഇത് ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവാണ്, ഇത് ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവാണ്, അതായത് ബറാഅത്ത് രാവാണ്. അല്ലാഹു ഒന്നാം ആകാശത്ത് ഇറങ്ങുന്ന രാവ്, അതായത് അല്ലാഹുവിന്റെ റഹ്മത്ത് പേമാരി പോലെ പെയ്തിറങ്ങുന്ന രാവാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റഹ്മത്ത് പേമാരി പോലെ പെയ്തിറങ്ങുന്ന രാവാണ്. അല്ലാഹുവിന്റെ റഹ്മത്ത് പേമാരി പോലെ പെയ്തിറങ്ങുന്ന രാവാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് baraath ravu നിങ്ങൾ അല്ലാഹുവിനോട് ധാരാളം പടച്ചവനോട് ഒരുപാട് ഇബാദത്ത് ചെയ്തിട്ട് നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും പ്രപഞ്ച റബ്ബിനോട് നിങ്ങൾ പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന രാവാണ്. പടച്ചവനെ, ആ രാവിൽ ധാരാളം ബർക്കത്തുകൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ധാരാളം ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, ഇന്ന് വലിയ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളം ഇറങ്ങുന്ന രാവാണ്. അല്ലാഹു ഇന്നത്തെ രാത്രിയിൽ വിളിച്ചു ചോദിക്കുകയാണ്, ഇന്ന് രാത്രിയിൽ ആർക്കെങ്കിലും എന്നോട് പൊറുക്കലിനെ ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് പൊറുക്കലിനെ ചോദിച്ചോളൂ. ഇന്നത്തെ രാത്രി എന്നോട് പൊറുക്കലിനെ തേടുന്നവർക്ക് ഞാൻ പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ രാത്രിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്നോട് പറഞ്ഞാൽ, കച്ചവടത്തിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ജോലിയിൽ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്നോട് തേടിയാൽ റിസ്കിന്റെ വിശാലതകൾ ഞാൻ നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബറാഅത്ത് രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ എന്നോട് തേടിയാൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് ബറാഅത്ത് രാവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരും ആ രാവ് പാഴാക്കി കളയല്ലേ. മഹത്തായ രാവാണ്. നമ്മൾ ഇനി ആ രാവിലേക്ക് എത്താൻ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മഹത്തായ ആ ഒരു രാവ് നിങ്ങൾ ആരും പാഴാക്കി കളയല്ലേ. ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടണം. നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നിങ്ങൾ പറയണം. ഒരുപാട് പേര് രോഗങ്ങളുള്ളവരെ പടച്ചവനെ, നീ ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ കടക്കാരാണ് അല്ലാ, ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമാണ് അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ആ ബറാഅത്തിന്റെ രാത്രിയിൽ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ സൃഷ്ടിച്ച യജമാനനായ റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ തുറന്നു വെച്ചാൽ ഇൻഷാ അല്ലാഹ് റഹ്മാനായ റബ്ബ് വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ രാത്രി തേടുന്നവർ എന്നോട് തേടാം. അത് അല്ലേ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞത്, അഞ്ച് രാത്രികളിൽ ദുആക്ക് ഉത്തരമുണ്ട്, അഞ്ച് രാത്രികളിൽ ദുആക്ക് ഉത്തരമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഞ്ച് രാത്രികളിൽ ഉത്തരമുണ്ടെന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനവറുകൾ പറയുകയാണ്, അഞ്ച് രാത്രികളിൽ ദുആക്ക് ഉത്തരം നൽകപ്പെടുമെന്ന് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ആർക്കാണ്? ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിനാണ്. ഒന്നാമത്തെ രാത്രി റജബിന്റെ രാത്രിയാണ്. ശ്രദ്ധിക്കണം, റജബ് നമ്മൾ നിന്ന് കഴിഞ്ഞു പോയി. രണ്ടാമത്തത് ശഅബാനിന്റെ പകുതിയിലാണ്, അഥവാ ബറാഅത്ത് രാവിലാണ്, ശഅബാനിന്റെ പകുതിയാണ്. ശഅബാൻ മാസം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിന്റെ പകുതി അടുക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ആ രാത്രി ആ രാത്രിയിലാണ് മലക്കുകൾ ഒരുമിച്ച് കൂടുന്നത്. ഇതിന് പല പേരുകളുമുണ്ട്. ലൈലത്തുൽ ബറാഅ എന്നും ലൈലത്തുർ റഹ്മ എന്നും പേരുണ്ട്. അപ്പൊ ഈ ബറാഅത്തിന്റെ രാവിലെ ലൈലത്തുൽ ബറാഅ എന്നും ലൈലത്തുർ റഹ്മ എന്നും പേരുള്ള ആ രാവിലാണ് ഉറപ്പിക്കപ്പെട്ട എല്ലാ കർമ്മങ്ങളും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ കാര്യങ്ങൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസം. കണ്ടാ നിങ്ങൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു വർഷത്തെ നമ്മളെ അമലുകൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണ്. അടുത്ത ഒരു വർഷത്തെ വരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് മരണവും ജനനവും രേഖപ്പെടുത്തി സമർപ്പിക്കപ്പെടുന്ന ദിവസം. ആ ദിവസത്തിലാണ് നമ്മുടെ റിസ്ക് വർദ്ധിക്കാൻ ബറാഅത്തിന്റെ രാവിൽ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വരും വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും അല്ലാഹു നമുക്ക് രേഖപ്പെടുത്തുന്ന മഹത്തായ രാത്രിയാണ്. ഒരു വർഷത്തെ അമലുകൾ അല്ലാഹു സ്വീകരിക്കപ്പെടുന്ന രാത്രിയാണ്. ആ രാത്രി നിങ്ങൾക്ക് അല്ലാഹുവിനോട് എത്രത്തോളം ഇബാദത്ത് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഇബാദത്ത് ചെയ്തെടുക്കണം. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദീർഘായുസിന് വേണ്ടി അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി മരണപ്പെടാൻ വേണ്ടി എല്ലാം നമ്മൾ ആ രാത്രിയിൽ ദുആ ചെയ്യണം. യജമാനനായ അല്ലാഹ്, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആ രാവിനെ, ആ രാത്രിയെ, ബറാഅത്ത് രാവിനെ അല്ലാഹുവേ, അതിന്റെ മഹത്വങ്ങൾ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടും ബറാഅത്ത് നിറഞ്ഞ ഈ മാസത്തിൽ ബറാഅത്ത് ദിനത്തിലൊക്കെ അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ നമുക്ക് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം ഹലാലായ മാർഗത്തിലൂടെ നമുക്ക് എങ്ങനെ സമ്പത്തുണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ്. പണം എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്, അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പണമില്ലാതെ നമുക്ക് ഒരു കാര്യം ചെയ്യാനും സാധിക്കുകയില്ല. മുസ്ലിമായ നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹുവിന് തൃപ്തിപ്പെട്ട പൊരുത്തപ്പെട്ട സമ്പത്തായിരിക്കണം. പൊരുത്തപ്പെട്ട സമ്പത്ത് ഓരോ മനുഷ്യനും വിചാരിക്കണം, പടച്ചവനെ, എന്റെ കരങ്ങളിലുള്ളത് അല്ലാഹുവും റസൂലും പൊരുത്തപ്പെട്ട സമ്പത്താണ്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇരുലോക വിജയം നമുക്ക് വിജയിക്കാൻ കഴിയുന്നതാണ്. പൊരുത്തപ്പെട്ട ഹലാലായ സമ്പത്ത് നമുക്കുണ്ടാകാൻ വേണ്ടി മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പല വഴികളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊരു വഴിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, സൂറത്തുൽ ഇൻഷിറാഹ്. എല്ലാവരും പറയാം, സൂറത്തുൽ ഇൻഷിറാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഇൻഷിറാഹ് ഞാൻ ഇവിടെ ഓതിത്തരാം നിങ്ങൾക്ക്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ് സൂറത്തുൽ ഇൻഷിറാഹ് നാൽപ്പത് പ്രാവശ്യം എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും, നാൽപ്പത് പ്രാവശ്യം എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് ദിവസം ഓതിയാൽ അവൻ പെട്ടെന്ന് സമ്പന്നനാകുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ വിചാരിക്കും സൂറത്ത് നാൽപ്പത് വട്ടം ഓതാൻ ഒരുപാട് സമയം വേണമല്ലോ എന്ന്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റും. കാരണം ഈ ചെറിയ സൂറത്ത്, ഈ ചെറിയ സൂറത്താണ് നാം സൂറത്ത് ഓതുമ്പോൾ ഒരിക്കലും ഒരു കടമ നിറവേറ്റി ഓതി വെക്കുന്നത് പോലെ ആകരുത്. നല്ല മനസ്സോടെ ആത്മാർത്ഥതയോടെ എന്റെ റഹ്മാനായ റബ്ബ്, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു, ഞാൻ ഇത് ഓതിയാൽ ഇതിന്റെ കൂലി എന്റെ റബ്ബ് തരുമെന്നുള്ള ഉറപ്പോടുകൂടെ വിശ്വാസത്തോടുകൂടെ നിങ്ങൾ ഓതണം.
നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകാതിരിക്കാൻ ഓതേണ്ട ഒരു സൂറത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്ന സൂറത്തുൽ വാഖിഅ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ വാഖിഅ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ സൂറത്തുൽ വാഖിഅ പതിവായി ഓതിയാൽ അവന് ദാരിദ്ര്യമുണ്ടാവുകയില്ല, അവന് പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സൂറത്തുകൾ നാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരിക്കലും നമുക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യം കടന്നു വരികയില്ല, പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, അതുപോലെ തന്നെ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥ വരികയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മേഖലകളിലും അല്ലാഹു വിജയങ്ങളും ഖൈറുകളും നൽകുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പരിചയപ്പെടുത്തിയ ഈ സൂറത്തുകളെല്ലാം ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിനങ്ങളിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബറാഅത്ത് രാവുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന അമലുകളൊക്കെ നമ്മൾ മുറുകെ പിടിച്ചിട്ട് ആ രാവിലെ നമ്മൾ അല്ലാഹുവിന്റെ ഖുർആൻ ധാരാളം ഓതിയിട്ട് മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്ന രീതിയിൽ നമ്മൾ പാരായണം ചെയ്തിട്ട് റബ്ബിനോട് ദുആ ചെയ്താൽ മന്നാനായ അല്ലാഹ് നിങ്ങളെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ബറാഅത്ത് രാവ് ഞങ്ങളിലേക്ക് കടന്നു വരികയാണ്. പടച്ചവനെ, ഞങ്ങളുടെ മുൻകഴിഞ്ഞ അമലുകൾ സ്വീകരിക്കപ്പെടുകയും വരാൻ പോകുന്ന ഒരു വർഷത്തെ അമലുകൾ പടച്ചവനെ ഞങ്ങളുടെ ജീവിതം അല്ലാഹുവേ നിന്റെ കരങ്ങളിലാണ് റഹ്മാനെ. പടച്ചവനെ, വരാൻ പോകുന്ന ഒരുപാട് ബറാഅത്ത് രാവുകളും ഒരുപാട് റമളാനും ഒരുപാട് റജബും ഒക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്, അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ബറാഅത്ത് രാവിന്റെ പോരിശ അറിഞ്ഞുകൊണ്ട് തന്നെ ആ രാവിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ കഴിഞ്ഞ ഒരു വർഷത്തെ ഇബാദത്തുകളെല്ലാം പടച്ചവനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇനി വരും വർഷങ്ങൾ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു കൊണ്ട് നിനക്ക് ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് മഹത്തായ സൂറത്തുകൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് ഈ രാവുകളിൽ ഇതെല്ലാം ഓതിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ആമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. وفقنا للصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. റബ്ബേ, പടച്ചവനെ, ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവിടെയും ഈ സ്നേഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. പിശാചിന്റെ കുതന്ത്രങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ പടച്ചവനെ അവർ പിണക്കത്തിലാണ്, അവരുടെ നീ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പിശാചിൽ നിന്ന് നീ അവരെ കാക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ സദസ്സിലുള്ളവർ അല്ലാഹു ഇവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കെല്ലാം നീ സർവ്വ സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഞങ്ങൾക്ക് നീ ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ പഠിച്ചവരെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഞങ്ങൾ അവരിലേക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുടെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ പേര് മക്കളില്ലാത്തവരുടെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ സാലിഹീങ്ങളായ മക്കൾ അവർ നൽകണേ അല്ലാ. എത്രയോ പ്രവാസി സുഹൃത്തുക്കൾ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. കാരുണ്യവാനായ പടച്ചവനെ, അവർക്കെല്ലാം നീ ബർക്കത്തുകളും സന്തോഷവും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, നാട്ടിൽ വരാൻ കഴിയാത്ത എത്രയോ പ്രവാസികളുണ്ട് റബ്ബേ, അവരെ യാത്രകളെല്ലാം സന്തോഷകരമാക്കണേ അല്ലാ. ജോലിയില്ലാത്ത എത്രയോ പ്രവാസികളുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങളുടെ മജ്ലിസുകളിലുള്ള ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, അവർ പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ് റബ്ബേ. അവരുടെ ഞങ്ങളുടെയും എല്ലാം ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി റബ്ബേ, ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിന്റെ അടുക്കലേക്ക് ഞങ്ങൾ കരങ്ങൾ ഉയർത്തുന്നത്, ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും കച്ചവടക്കാരാണ്. അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന ശരീരങ്ങളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവരെ, പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. സർവ്വ ആപത്തുകളും ഞങ്ങളിൽ നിന്ന് നീ തട്ടിക്കളയണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണ് ഞങ്ങളെ മക്കൾ. അവർ പലരും രോഗികളാണ് റബ്ബേ. അവിടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരെ പഠനത്തിൽ നീ അല്ലാഹുവേ, അവരെ പഠനത്തിൽ നീ മികവ് നൽകണേ അല്ലാ. നല്ല ഓർമ്മശക്തി നൽകണേ അല്ലാ. ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പഠിച്ചതൊക്കെ ഓർമ്മയിരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവിടെ പരീക്ഷകൾ കടന്നു വരികയാണ് പഠിച്ചവരെ, നല്ല ഓർമ്മശക്തി നീ അവർക്ക് നൽകണേ അല്ലാ. ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെല്ലാം സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ വലിയ വലിയ പദവികൾ അലങ്കരിക്കുന്നവരും പടച്ചവരെ, മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. അവരെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കണ്ണിന് കുളിർമയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കുമെല്ലാം നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, ഞങ്ങളെ സദസ്സിലുള്ളവർ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും സർവ്വ മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കഷ്ടപ്പാട് ദുരിതങ്ങളിൽ നിന്ന് വേദനകളിൽ നിന്നെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പരിശുദ്ധ ശഅബാൻ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.